ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളെല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ട് പോന്നു കേട്ടോ. കഴിഞ്ഞ വീഡിയോകൾക്കൊക്കെ നിങ്ങളെല്ലാവരും തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് thanks അറിയിക്കുകയാണ്. അതേപോലെ തന്നെ തുടർന്നുള്ള വീഡിയോകൾക്കെല്ലാം നിങ്ങളെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കണ്ടുനോക്കല്ലേ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫുള്ളായിട്ടുള്ളൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഒരു സാധാരണക്കാരായിട്ടുള്ളപ്പം നമ്മളെപ്പോലെ വീട്ടിലിരിക്കുന്ന ഒരു സാധാരണക്കാരായിട്ടുള്ള ഒരു വീട്ടമ്മമാരുടെ ഓരോരുത്തരുടെയും ഓരോരോ ദിവസങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. ചില ആളുകൾക്ക് വീഡിയോ കാണുമ്പോൾ തോന്നും ശരി തന്നെ ആണല്ലോ അല്ലേ എന്ന്. ഇവിടെ എൻ്റെ അടുത്തുള്ള ആൾക്കാർ തന്നെ പറയലുണ്ട് കേട്ടോ. ഒരു വീഡിയോ കാണുന്ന ആൾക്കാരാണല്ലോ, അപ്പോൾ ഓര് പറയും കേട്ടോ, ആബീൻ്റെ വീഡിയോ കാണുമ്പോഴേ ഓളെ പണികളൊക്കെ കഴിഞ്ഞ് നമ്മളൊരു പണിയും കഴിഞ്ഞിട്ടില്ല, എത്ര പെട്ടെന്നാണ്. ചില ആളുകൾ പറയലുണ്ട് എന്നോട്, നമുക്ക് പണിയെടുക്കാൻ ഇങ്ങനെ മടിച്ചിങ്ങനെ ഇരിക്കുമ്പം ചിലപ്പോൾ നമുക്ക് വീഡിയോ കാണുമ്പോൾ അതൊരു പോസിറ്റീവ് എനർജി തരുത്തുണ്ട് എന്ന് പറയാറുണ്ട് കേട്ടോ എന്നോട്, എന്നെ അറിയുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും. അപ്പം ഈ വീഡിയോയിൽ കാണുന്ന അത്ര എളുപ്പത്തിലൊന്നും നമ്മളെ പണിയും കാര്യങ്ങളൊന്നും അങ്ങനെ കഴിയൊന്നുമില്ല കേട്ടോ. അതൊക്കെ പിന്നെ ഓരോരോ സമയത്ത് നമ്മൾ ചെയ്യുന്ന ആ ഒരു സമയത്ത് നമ്മൾ വീഡിയോ എടുക്കുക, അത് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. എളുപ്പമുള്ള പണിയൊന്നല്ലടോ, നല്ല കാര്യം തന്നെ ഉണ്ട്. ഏതായാലും ഏതൊരു കാര്യത്തിനാണെങ്കിലും അതിൻ്റേതായിട്ടുള്ള കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ. ഏതൊരു മേഖലയിലാണെന്നുണ്ടെങ്കിലും ഏത് പണിക്ക് പോണ ആൾക്കാർക്കാണെങ്കിലും അവർക്ക് അവരുടേതായി ചെയ്യുന്ന ആ ഒരു ജോലീൻ്റെ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ നല്ലോണം കഷ്ടപ്പെട്ടാൽ തന്നെയാണ് ഒരു 10 ഉറുപ്പ്യെങ്കിലും നമുക്ക് കിട്ടണമെങ്കിലും അതിൻ്റേതായിട്ടുള്ള കഷ്ടപ്പാടുണ്ട് അല്ലേ. ഇപ്പം ഞാനിപ്പം എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഇതാ ഒരുപാട് ആൾക്കാർ കമൻറ്റിലൂടെ എന്താ പറയുക, ഒരു നമുക്കൊരു മാഷാ അല്ലാ അൽഹംദുലില്ലാ സന്തോഷം, എൻ്റെ സന്തോഷം ഞാൻ നിങ്ങളെ അറിയിച്ചപ്പം നിങ്ങളും തിരിച്ച് അതേ ഒരു സന്തോഷം, നിങ്ങളെ സന്തോഷങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോ എന്ന് പറയുന്നത് കണ്ട ആളുകൾക്കറിയാം എൻ്റെ ഫസ്റ്റത്തെ ഒരു വരുമാനം കിട്ടിയത്. ഞാൻ ഒരു കൊല്ലം കഷ്ടപ്പെട്ടിട്ടാണ് ഇപ്പം എനിക്ക് ആ ഒരു വരുമാനം കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഒരു കൊല്ലത്തെ കഷ്ടപ്പാടാണ്. അപ്പം ചില ആളുകൾ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഇപ്പോൾ ഒരു കൊല്ലെങ്കിലും നിങ്ങൾക്ക് കിട്ടിയല്ലോ. ഇപ്പം ഈ ഒരു യൂട്യൂബ് തുടങ്ങിയിട്ട് 3 കൊല്ലങ്ങളും 3-4 കൊല്ലങ്ങളായിട്ടും ഇതിലൊന്നും ആവാത്ത ആൾക്കാരൊക്കെ എനിക്ക് കമൻറ്റ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്താ പറയുക, ഞാനതാ പറഞ്ഞത്, എൻ്റേത് ഈ ഒരു എൻ്റെ വീടിൻ്റെ ഹോം ടൂറിൻ്റെ ആ ഒരു വീഡിയോ ചെയ്തതിലാണ് ഞാൻ എനിക്കൊന്ന് വാച്ച് അവർ കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു വീഡിയോ ഒരു വൈറലായതിൻ്റെ ശേഷമാണ് കേട്ടോ ഞാൻ ഈ ഇതിലൊന്ന് നമുക്ക് മോണിറ്റൈസേഷൻ ആവുക എന്നുള്ളതാണ് ഇതിൽ മെയിനായിട്ടുള്ളൊരു കടമ്പ എന്ന് പറയുന്നത്. അപ്പം അതായി കിട്ടിയിട്ട് പിന്നീട് നമ്മളിടുന്ന വീഡിയോസിൻ്റെ വ്യൂസും കാര്യങ്ങളൊക്കെ അനുസരിച്ചാണ് നമുക്കിതിൽ കയറുക. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു കൊല്ലം കൊണ്ടാണ് ഇപ്പം ആ ഒരു വരുമാനം കിട്ടിയത്. എന്തായാലും ഒരുപാട് സന്തോഷം. ഞാനതാ പറയണത് കേട്ടോ, നമ്മൾ എന്നെങ്കിലും ശരിയാവും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ നിർത്തി പോവരുത്. അങ്ങനെയുള്ള ആളുകളോട് എനിക്കതാണ് പറയാനുള്ളത്. എനിക്കും കുറേ വട്ടം തോന്നിയിട്ടുണ്ട് കേട്ടോ ഇതൊക്കെ അങ്ങോട്ട് നിർത്തിയാലോ എന്നുള്ളത്. പക്ഷേ എന്താണ്, നിർത്തണ്ട, നമ്മൾ എന്താണ് ശരിയാവും, ഒന്ന് കഷ്ടപ്പെട്ടാൽ രക്ഷപ്പെടും എന്നാണല്ലോ പറയുക. അപ്പം അങ്ങനെയുള്ള ആളുകളോടാണ് കേട്ടോ പറയുന്നത്, നിർത്താതെ ഡെയിലി വീഡിയോ ഇടുക കേട്ടോ. അപ്പം നമ്മളെന്താവും, ഇപ്പം നമ്മളൊക്കെ രക്ഷപ്പെട്ട, നമ്മൾ വലിയ യൂട്യൂബേഴ്സായി നമ്മൾ വലിയ രക്ഷപ്പെട്ടു എന്നല്ല പറയണത്. എന്നാലും നമ്മൾ ഈ ഒരു കൊല്ലം കൊണ്ടാണെങ്കിലും കഷ്ടപ്പെട്ടതിനുള്ള ഒരു വട്ടമെങ്കിലും നമുക്കൊരിത് കിട്ടിയല്ലോ, അതന്നെ വലിയൊരു സന്തോഷം. അതാണ് കേട്ടോ ഞാൻ പറയണത്. അങ്ങനെ ഈ പറഞ്ഞു പോയതിൻ്റെ എന്തോ അങ്ങോട്ട് ചിലത് അങ്ങനെയാണ് കേട്ടോ, തുടങ്ങിപ്പോയാൽ അതിൻ്റെ വഴിക്ക് വഴിയായിട്ട് അങ്ങനെ ചിലപ്പോൾ അറിയാണ്ട് ഇങ്ങോട്ട് വന്നു പോവും. അതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങൾ ഇവിടെ നടന്നു പോയിട്ടുണ്ടായിരുന്നു. എന്താണ് തീയൊക്കെ കത്തിച്ചു, ഞാൻ വെള്ളമൊക്കെ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പുറത്ത് വിറകെടുക്കാൻ പോയപ്പോൾ കുറച്ച് നേരം ഒന്ന് അവിടെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്തുള്ള താത്താനോട് വർത്താനം പറഞ്ഞിട്ട് അങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ഒരു വിറക് അങ്ങനെ ഞാൻ ഇതിൻ്റെ അടിയിൽ കൊണ്ടുപോയി ഇടലില്ല കേട്ടോ, ഞാൻ ആവശ്യത്തിന് അങ്ങനെ എടുത്ത് കൊണ്ടുവരലാണ്. എന്താ പറഞ്ഞാൽ എന്തെങ്കിലും കയറി കൂടിയിട്ടുണ്ടെങ്കിലേ അറിയില്ല, നമ്മളത് ഷെഡും കൂടെ ആയതുകൊണ്ട് അവിടെ എവിടെയും മാളങ്ങളും ഇതൊക്കെ ഉണ്ടാവും. അപ്പം എല്ലാം കൂടെ കൊണ്ടുപോയിട്ടിട്ട് പിന്നെ രാവിലെ അതിൽ നിന്ന് എടുക്കുമ്പോൾ എനിക്ക് പേടിയാണ് കേട്ടോ. അപ്പം ഞാൻ ആവശ്യത്തിനുള്ള വിറക് അങ്ങനെ കൊണ്ടുവന്ന് വെക്കലേ ഉള്ളൂ. അതാണ് കേട്ടോ രാവിലെ ഇത് എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ തീയൊക്കെ കത്തിച്ചിട്ട് പതിവ് പോലെ തന്നെ നമ്മളെ വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇന്നൊക്കെ തണുപ്പൊക്കെ കുറച്ച് കുറവുണ്ട് കേട്ടോ. പിന്നെ നാസിമോന് ഞാൻ എപ്പോഴും സ്വെറ്റർ ഇട്ട് കൊടുക്കലുണ്ട്, ഓന് പുതപ്പ് വയ്ക്കൂല. അപ്പം അതുകൊണ്ട് തന്നെ ഭയങ്കര തണുപ്പുള്ള സമയത്തൊക്കെ ചിലപ്പോൾ നമ്മൾ ഉറങ്ങിപ്പോയാലും പുതപ്പില്ലാതെ തണുത്ത ഐസ് പോലെ ആയിപ്പോവും ചിലപ്പോൾ. അപ്പം ഞാനത് ഇട്ട് കൊടുത്താൽ കുറച്ചൊരു സമാധാനമാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണം. അതൊക്കെ കഴിഞ്ഞു വിറകൊക്കെ കൊടുന്നിട്ടുണ്ട്. പിന്നെ ഞാനിന്ന് കടലക്കറിയും ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങൊക്കെ ചേർത്തിട്ട് ഉള്ളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട്. കടലക്കറിയിൽ ഉരുളക്കിഴങ്ങ് ഇട്ടാൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ, ഒരു കറിക്ക് നല്ലൊരു കട്ടിയും കൊഴുപ്പൊക്കെ ഉണ്ടാവും. അങ്ങനെ അത് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതാന്ന് ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ചെറിയ ബോളുകളും കാണുന്നുണ്ടാവും, വലുതും കാണുന്നുണ്ടാവും കേട്ടോ. ഇത് ഈ ഇരിക്കണ സാധനം ഉണ്ടല്ലോ, അത് ചപ്പാത്തി തിന്നൂല കേട്ടോ. ഇതിന് ചപ്പാത്തിനോട് വലിയൊരു ഇഷ്ടമില്ല. ഓനക്ക് പൂരി മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓനക്കുള്ളത് ചുട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ മറ്റവർക്കും വേണ്ടി വരിക ഓനക്ക് ചുടുന്നത് കണ്ടാലേ. അപ്പോൾ കുറച്ച് ഞാൻ ഒന്ന് അതിന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ചപ്പാത്തിക്കുള്ളത് ഒന്ന് പരത്തി മൊത്തത്തിലൊന്ന് പരത്തി എടുത്തിട്ടാണ് കേട്ടോ ഞാൻ ചുടാൻ വേണ്ടി നിൽക്കുന്നത്. ആദ്യമൊക്കെ ഞാൻ ഗ്യാസിൻ്റെ അടുത്ത് ആ ഒരു പത്തിരി പലക അങ്ങോട്ട് ചപ്പാത്തി പലക കൊണ്ടുപോയി വെക്കും. എന്നിട്ട് ഓരോന്നോരോന്ന് പരത്തും, ഓരോന്നോരോന്ന് ചുടും, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പം പിന്നെ ഞാൻ ആ ഒരു ടൈൽസിൻ്റെ പീസ് ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ അതിൽ നിന്ന് മൊത്തത്തിൽ പരത്തി വെക്കും, എന്നിട്ട് ചുടാൻ നിൽക്കലാണ് കേട്ടോ. അപ്പം അങ്ങനെ അതെല്ലാം പരത്തി എടുത്തിട്ടുണ്ട്. നാസിമോൻക്ക് ഞാൻ പൂരിയും ചുട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മളെ കറി കടലയൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ഉടച്ചെടുത്തിട്ട് ഒന്ന് വറവിട്ടെടുക്കുകയാണ്. നിച്ചുമോൾ മദ്രസ വിട്ട് വരികയും ചെയ്തു. ഇന്ന് കുറച്ച് സമയം വൈകി പോയിട്ടോ, വീഡിയോ എടുക്കലും ഇത് പണിയെടുക്കലും എല്ലാം കൂടെ ആകുമ്പോൾ ചിലപ്പം കുറച്ചങ്ങോട്ട് നേരം വൈകും. അപ്പം ഞാൻ കടി ചുടാൻ നിൽക്കണതിൻ്റെ മുന്നേ വേഗം ഒന്ന് കറി വറവിട്ടെടുക്കുകയാണ്. എന്നാൽ പിന്നെ ഓക്കുള്ളത് വേഗം അങ്ങോട്ട് ചുട്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ ഇതാ വറവിടാൻ എന്താണ് വെളിച്ചെണ്ണ ഒഴിച്ചു കടുക് പൊട്ടിക്കുക. അതിലേക്ക് കുറച്ച് എന്താണ് മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് ചിക്കൻ മസാലയോ ബീഫ് മസാലയോ ഏതെങ്കിലും ഒന്ന് ഒരു മസാലയും കൂടെ ഇട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കറിക്ക്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ഒന്ന് വറവിട്ടെടുത്തിട്ടുണ്ട്. ഞാൻ തേങ്ങ അരച്ചിട്ടില്ല കേട്ടോ, ഇന്ന് മസാലക്കറി പോലെ അങ്ങനെ ആക്കിയതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ അങ്ങനെ കൂട്ടാൻ. ചിലപ്പം തേങ്ങ അരച്ചിട്ടൊക്കെ വെക്കും, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെയാണ് വെക്കുക. ഇങ്ങനെ വെച്ചാലും എല്ലാവർക്കും ഇഷ്ടമാണ്, നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ കഴിക്കാൻ. പിന്നെ അതാ കറി അപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തുനിന്ന് ഞാൻ വേഗം ചപ്പാത്തിയൊക്കെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം നിന്ന് നിന്ന് ലാസ്റ്റ് എല്ലാം കൂടെ മക്കൾ മദ്രസ വിട്ട് വന്നപ്പോഴേക്കും എല്ലാം കൂടെ ഒരു പൊരിഞ്ഞ കളിയായി പോയിട്ടോ. ഓർക്ക് പോവലും കടിയും മര്യാദയ്ക്ക് ചുട്ടായിട്ടില്ല, അങ്ങനെയൊക്കെ ആയിപ്പോയി. ഞാൻ ആ ചപ്പാത്തി പരത്തി അവിടെ ഒന്നും ക്ലീനാക്കാൻ നിന്നിട്ടില്ല കേട്ടോ. എനിക്ക് മക്കളെല്ലാം കൂടെ വന്നപ്പോഴേക്ക് പിന്നെ നേരമായിപ്പോയി. അപ്പോൾ ഞാൻ വേഗം കടിയൊക്കെ അങ്ങോട്ട് ചുട്ടെടുത്തു, കറിയും റെഡിയാക്കി ഇതാ ചായയും വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റായിട്ട് വേഗം ഒന്ന് ചായ കുടിക്കാതിരിക്കുകയാണ്. ഇക്കാക്കുള്ളത് ഇപ്പുറത്തുനിന്ന് കൊടുത്തിട്ടുണ്ട്. ഞാനും ഇക്കയും കൂടെ ഒരുമിച്ചിരുന്ന് അങ്ങോട്ട് ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് എണീച്ചു. ഇക്കയും കുട്ടികളൊക്കെ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ നാസിമോനും ഞാനും ആണ് കേട്ടോ അവിടെ ഉള്ളത്. നാസിമോൻ ഇന്ന് അങ്കവാടിയിൽ കൊണ്ടാക്കാൻ ഞാൻ മാറ്റുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനിയൻ്റെ കുട്ടികളൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഓന് പോകണില്ല എന്ന് പറഞ്ഞിട്ട് കരയാട്ടോ. പിന്നെ ഓൻ ഒറ്റക്കായിട്ട് പോകുമ്പോൾ എന്തായാലും ഓൻ ഇരിക്കൂല, ഓരും കൂടെ ഒക്കെ ഉണ്ടെങ്കിലാണ് അങ്ങനെ ഇരിക്കുള്ളൂ. അപ്പം പിന്നെ ഞാൻ ഓനെന്ന് പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇന്ന് വേറെ പണിയൊന്നും എടുക്കാൻ വേണ്ടി നിന്നിട്ടില്ല കേട്ടോ. ഇന്ന് വേഗം ചോറും കറി അടുപ്പിൻ്റെ അടുത്ത് വേഗം മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിങ്ങനെ കറിയിൽ ഇനി വെച്ചോണ്ട് നിൽക്കണ്ട, കറിയിലേന്ന് സോറി കേട്ടോ, കവറിൽ ഇങ്ങനെ വെച്ചോണ്ട് നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ടേ ഞാൻ വേഗം അതൊന്ന് കറിയാക്കി എടുക്കുകയാണ് കേട്ടോ. എവിടേക്കോ സ്പെല്ലിങ് മിസ്റ്റേക്കൊക്കെ വരുന്നുണ്ട്. അപ്പം എന്താണ് അയിലയാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. വലിയ ഗുണമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ കറിക്കുള്ളത് ഇതാ ഞാൻ മീനൊക്കെ നന്നാക്കി കൊടുത്തിട്ടുണ്ട്. കറിക്കുള്ളതൊന്ന് വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ പൊരിക്കാനുള്ളതൊന്ന് കുറച്ച് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് അങ്ങോട്ട് മസാല പെരക്കി വെക്കുന്നുണ്ട്. പിന്നെ പണികളൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കറിക്കുള്ളത് ഇതാട്ടോ ചട്ടിയിൽ അപ്പുറത്താക്കുന്നുണ്ട്. ഉള്ളിയല്ല തക്കാളി, പച്ചമുളക്. ഇന്ന് മൊത്തം എന്തൊക്കെയാണല്ലോ പറയണത് അല്ലേ, ഇങ്ങക്കും തോന്നുന്നുണ്ട് അങ്ങനെ. ചില ദിവസം അങ്ങനെ ആയിരിക്കും കേട്ടോ. ഞാൻ കറിക്കുള്ളത് ഇതാ സാലനക്കുള്ളതൊക്കെ ഒന്ന് അവിടെ സെറ്റാക്കി എടുക്കുന്നുണ്ട്. പിന്നെ എന്താണ് കമൻറ്റിലൂടെ നിങ്ങൾ ചോദിക്കണ കാര്യങ്ങൾക്കൊക്കെ അതാ ഈ ഒരു വീഡിയോയിലൂടെ അല്ലെങ്കിൽ നമ്മളെ വീഡിയോ എടുക്കുന്നതിൽ കൂടെ ഞാൻ അങ്ങോട്ട് മറുപടി തരും. എന്നാൽ എനിക്കെന്താണ് എനിക്കും ഒരു സുഖമായി, ഇതിങ്ങനെ എഴുതി ഉണ്ടാക്കണ്ടല്ലോ. ഇങ്ങനെ അങ്ങോട്ട് പറയുമ്പം നിങ്ങൾക്കും കാര്യങ്ങൾ മനസ്സിലാവും ഒക്കെ ചെയ്തോളുമല്ലോ. അപ്പോൾ കമൻറ്റിലൂടെ എനിക്ക് ഏറ്റവും കൂടുതൽ വരുന്ന ഒരു കമൻറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേഗം ഒരു വീടാവട്ടെ എന്നുള്ളത് തന്നെയാണ് കേട്ടോ. എല്ലാവരും ഒരുപാട് കമൻറ്റ് വരുന്നുണ്ട്. നമ്മളെ സ്ഥിരമായിട്ട് കാണുന്നവരും അതല്ലാതെ പുതുതായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ആ ഒരു രീതിയിലാണ് കമൻറ്റ് അയക്കാറ്. അപ്പോൾ ഒരുപാട് thanks കേട്ടോ. നിങ്ങളുടെ ആ ഒരു വാക്കുകളിലും ആ ഒരു പ്രാർത്ഥനകളിലൊക്കെ നമ്മൾക്കും കൂടെ ഒരു ഇടം തരുന്നതിന് ഒരുപാട് thanks അറിയിക്കുകയാണ്.
പിന്നെ എന്താണ് അതുപോലെ സ്ഥലം എവിടെയാണെന്ന് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണ് ചോദിക്കൽ നിങ്ങളെ സ്ഥലം എവിടെയാണെന്നുള്ളത്. ഞങ്ങൾ വയനാടാണ്. വയനാട് ബാവലി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. എൻ്റെ വീട് മീനങ്ങാടിയാണ്. ഇക്കാൻ്റെ വീട് ഇവിടെ ബാവലിയാണ്. അതുപോലെ എത്ര മക്കളാണെന്ന് ചോദിക്കലുണ്ട്. എനിക്ക് 3 മക്കളാണ്, ഒരു പെണ്ണും 2 ആൺകുട്ടികളൊക്കെയാണ് കേട്ടോ. പിന്നെ എൻ്റെ വീട്ടിലും ഞങ്ങൾ 3 മക്കളാണ്, ഞാനാണ് മൂത്തത്. അങ്ങനെയൊക്കെയാണ് നമ്മളെ കുടുംബകാര്യങ്ങളൊക്കെ അങ്ങനെ പോവണത്. എന്താണെന്ന് വെച്ചാൽ ഇത് പറയുമ്പോൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കണതിൽ നമുക്കൊരു ഇതുണ്ട്, എത്ര വെച്ചിട്ട് ഇത് എഴുതി ഇങ്ങനെ ഉണ്ടാക്കണ്ടേ. ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് പിറ്റത്തെ ആ ഒരു അടുത്ത വീഡിയോ വരുമ്പോൾ നിങ്ങൾ ചോദിക്കണ ചോദ്യത്തിനുള്ള മറുപടികൾ ഇതിൽ കൂടെ അങ്ങോട്ട് കിട്ടുകയും ചെയ്യുമല്ലോ. അപ്പോൾ എനിക്കൊരു സമാധാനമാണ് കേട്ടോ. നിങ്ങൾ ചോദിക്കണ കാര്യങ്ങൾക്ക് മറുപടി പറയണമല്ലോ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരല്ലേ. അങ്ങനെ ഞാൻ മീൻ കറി അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ എന്താണ് പൊരിക്കാനുള്ളതൊന്ന് മസാല പെരക്കി അതും മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്തെങ്കിലും ഒന്ന് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ബീട്രൂട്ട് കുറച്ച് ചെറുതായിട്ട് അങ്ങോട്ട് വാടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഒരു പീലറിലിട്ട് വലിച്ചെടുക്കുമ്പം ശരിക്കും അങ്ങോട്ട് ഇതായി കിട്ടണില്ല, വാടിയതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഈ ഒരു പീലർ എവിടുന്നാണ് വാങ്ങിയെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിയതാണ് കേട്ടോ. മീഷോൻ്റെ ലിങ്ക് നമുക്കിതിൽ കൊടുക്കാൻ പറ്റൂല എന്ന് തോന്നുന്നുണ്ട്. മീഷോന്ന് ചോപ്പറിന്ന് അടിച്ചു കൊടുത്താൽ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കിട്ടും കേട്ടോ. നല്ല യൂസ്ഫുള്ളാണ്. നോമ്പിനൊക്കെയാണ് ഏറ്റവും നമുക്കിതിൽ ഉപകാരം വരുന്നത് കേട്ടോ. ഉള്ളി നോമ്പിനാണല്ലോ എണ്ണക്കടികളും അങ്ങനത്തെയൊക്കെ പണികളും ഒക്കെ ഉണ്ടാക്കാനൊക്കെ നമുക്ക് ആവശ്യം വരിക. അപ്പോൾ അത് നല്ലൊരു ഉപയോഗം തന്നെയാണ് കേട്ടോ. അങ്ങനെ ഉപ്പേരിയും കൂടെ അവിടെ സെറ്റാക്കി അതൊന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചൂലും എടുത്ത് ഒരു തലേന്ന് അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പുറത്തെ റൂം മുതൽ ഇതാ എല്ലാം ഒന്ന് ഒതുക്കി പെറുക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ നേരെ അടുക്കളയിലേക്ക് എത്തിയിട്ടുണ്ട്. റൂമിലൊക്കെ പുതപ്പും ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അതാ ഇവിടെയാണുള്ളത്. അടുക്കള നന്നാക്കാൻ കുറച്ച് സമയമെടുക്കും, കുറച്ച് മെനക്കേടും ഉണ്ടാവും. കാരണം കഴുകാനുള്ളതൊക്കെ ഒന്ന് ഇവിടുന്ന് എല്ലാം വാരി പെറുക്കി അപ്പുറത്ത് കൊണ്ടുപോകണം. പിന്നെ വെച്ചുണ്ടാക്കിയത് കുറച്ചുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ അതൊക്കെ ചെറിയ പാത്രത്തിലേക്കൊക്കെ ഒഴിവാക്കി അങ്ങനെയൊക്കെ മാറ്റി ഇതവിടെ എല്ലോടും ഒന്ന് വൃത്തിയാക്കി ഒന്ന് അടിച്ചു വാരി എടുക്കുന്നുണ്ട്. അടിച്ചു വാരുന്ന സമയത്താണ് അതിൻ്റെ ഇടയിലൊക്കെ വല്ല സ്പൂണും അതും ഇതൊക്കെ വീണ് പോയിട്ടുണ്ടെങ്കിൽ കിട്ടുക കേട്ടോ. നാസിമോന് ചിലപ്പം എടുത്തിട്ട് അതിലൊക്കെ ഇടും. അപ്പം എനിക്കിതപ്പോൾ ആ ബക്കറ്റിൻ്റെ അടിയിൽ നിന്ന് 2 സ്പൂണ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ വിചാരിക്കും ഇത് എവിടെ പോയി, സ്പൂണുകൾ കാണാനേ ഉണ്ടാവില്ല കേട്ടോ. പാത്രം കഴുകിയിട്ട് നമ്മളിപ്പോൾ അകത്തുനിന്ന് തന്നെയാണല്ലോ കഴുകണത്. അപ്പം അതിൻ്റെ ഇടയിലേക്കൊക്കെ ഇങ്ങനെ വീണ് പോയിട്ടുണ്ടെങ്കിൽ കാണൂല കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാം ഒന്ന് വൃത്തിയാക്കി താഴത്തെ അടുക്കളയും അടിച്ചു വാരി അവിടെ നിന്നൊക്കെ കൂടെ കൊണ്ടുപോയിട്ട് മുറ്റത്തേക്ക് തട്ടിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ അടുക്കള ഭാഗത്ത്. പിന്നെ മുറ്റടിക്കാൻ അങ്ങോട്ട് ഇറങ്ങും. ബേക്ക് വശമൊക്കെ അങ്ങോട്ട് അടിച്ചു വാരി വന്നു. പിന്നെ മുന്നിലെ മുറ്റാണ് അടിച്ചു വാരാനുള്ളത്. മുന്നിൽ എനിക്ക് അങ്ങനെ ചപ്പും ചമ്മലൊന്നും ഉണ്ടാവില്ല. എന്നാലും ഇടയിൽ കൂടെ ഒന്ന് വെറുതെ ചൂല് കൊടുത്ത് അതിലൊന്ന് അടിച്ചു വാരിയിട്ടില്ലെങ്കിലും ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. പിന്നെ എൻ്റെ ചെടികൾ, ഈ മുറ്റത്തുള്ള ചെടികളൊക്കെ ഒന്ന് കൊത്തി കൊടുക്കാനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം അതിനൊക്കെ ഒരു മൂഡില്ലാണ്ടായിട്ടുണ്ട് കേട്ടോ. ചെടി ആദ്യമൊക്കെ എനിക്ക് ചെടി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു പിരാന്തേനു കേട്ടോ.
എന്താ പറയുക, എവിടുന്നാ കിട്ടണത് അത് അയിമലേക്ക് തന്നെ ആയിന് കേട്ടോ ശ്രദ്ധ ഉണ്ടാവുക. രാവിലെ എണീച്ചാലും വൈകുന്നേരം ആയാലും ഇത് കൊത്തലും മുറിക്കലും മുറിച്ച് നടലും ഭയങ്കര ഒരു ഭ്രാന്തായിരുന്നു. ഇപ്പം അതൊക്കെ അങ്ങോട്ട് കുറഞ്ഞിട്ടുണ്ടേ. ആ ഒരു കൊറോണേൻ്റെ ആ ഒരു സമയത്താണ് കേട്ടോ ചെടീൻ്റെ ഭ്രാന്ത് അങ്ങോട്ട് ഇളകിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ചെടി നടുന്ന കണ്ടിട്ട് ഈ നാട്ടുകാർ മൊത്തം ചെടി നടാനും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഓരതൊക്കെ നല്ലോണം ഉണ്ട്, ഇന്റേതൊക്കെ അങ്ങനെ താവണുണ്ട്. എന്നാലും ആ ചേതിയുമുള്ള ചെടികളൊന്നും ഞാൻ നാശാക്കൂല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ്. ഉള്ളതിനങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് അങ്ങനെ കൊണ്ടുപോകണുണ്ട്. അതിൻ്റെ ഇടയിലൊരു കോളും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ മുറ്റടിക്കലും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പാത്രം കഴുകൽ കഴിഞ്ഞു. പിന്നെ ഞാനിതാ വേഗം ഒന്ന് തുടക്കാനുള്ള പരിപാടിയും കൂടെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഞാൻ അലക്കാനുള്ള തുണികൾ ഞാൻ മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. തുടക്കൽ പിന്നെ നമുക്ക് അത്ര ഈസി ഒന്നല്ല. നമ്മളെ ടൈല് എങ്ങനത്തെയാണെന്നുള്ളത് നിങ്ങൾക്കറിയാലോ. ഇങ്ങോട്ട് തുടക്കുമ്പോൾ അത് അങ്ങോട്ട് പോവും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. എന്തായാലും മൊത്തത്തിൽ എല്ലായിടവും ഒന്ന് അടിച്ചു വാരലും തുടക്കലും അങ്ങനത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ തീ കെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീണ്ടും അതൊക്കെ ഒന്ന് കത്തിച്ചു ഞാൻ ചോറിനുള്ള അരി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. രാത്രിക്കേക്കും കൂടെ ഉള്ളത് ഒരുമിച്ച് തന്നെയാണ് കേട്ടോ വെക്കണത്. ഇനിയിപ്പോൾ വൈകുന്നേരത്ത് വേറെ വെക്കാനൊന്നും ആവില്ല. ശരിക്കും എനിക്കും നാസിമോൻക്കും കഴിക്കാനുള്ള ചോറുണ്ട്. പിന്നെ കുട്ടികൾ സ്കൂളിട്ട് വന്നാൽ ചിലപ്പോൾ ഇനി അഥവാ വേണമെങ്കിലോ അല്ലെങ്കിൽ ചിലപ്പം വെക്കാത്ത ദിവസമൊക്കെ ആയിക്കോട്ടോ. ഇക്കൊക്കെ ഉച്ചയ്ക്ക് ചിലപ്പോൾ ചോറ് കഴിക്കാൻ വരിക. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും വേണ്ടിയില്ല, ചോറ് അങ്ങോട്ട് വെച്ചേക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ചോറിനും കൂടെ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ അലക്കാൻ മെഷീനിലിട്ട തുണികൾ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വേഗം കൊണ്ടുവന്നൊന്ന് ഇട്ടാൽ അതും കൂടെ അങ്ങോട്ട് കഴിഞ്ഞാൽ ഇന്നത്തെ ഏകദേശ പണികളൊക്കെ അങ്ങോട്ട് കഴിയും. മുറ്റത്താണെന്നുണ്ടെങ്കിൽ നല്ല കാറ്റാണ് കേട്ടോ, നല്ല കാറ്റാണ്. അപ്പോൾ തുണികൾ പെറുക്കി വെക്കാനേ ചിലപ്പം നേരം ഉണ്ടാവുള്ളൂ. അങ്ങനെ ഇതാ ഏകദേശം എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ആ ഒരു അടുക്കളയത്തെ ആ ഒരു ലൈറ്റാണ് കേട്ടോ. ഈ അടുക്കളക്ക് ഒരു വീഡിയോ എടുക്കുമ്പോൾ തീരെ ഒരു ക്ലിയർ തരാത്ത എന്തോ ഒരു നിഴൽ പോലെ അങ്ങോട്ട് വരുന്നതുകൊണ്ടേ. ഇതിപ്പോൾ പുതിയൊരു അതിഥിയാണ് കേട്ടോ. ട്രൈപ്പാഡ് കണ്ടില്ലേ, ഞാൻ ആദ്യത്തെ വരുമാനത്തിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഞാൻ അങ്ങനെ വിചാരിച്ചിട്ട് തന്നെയാണ് നിന്നിട്ടുണ്ടായിരുന്നത്, എന്തെങ്കിലും ഇതിൽ നിന്ന് കിട്ടിയിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് തന്നെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇന്നത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.